Mivi speek വീഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മെയ് 7, വ്യാഴം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റാണ് വീഡിയോയായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്: ഹൈസ്കൂൾ സമയം അരമണിക്കൂർ കൂട്ടാൻ ശുപാർശ. സ്കൂൾ പരീക്ഷ രണ്ടാക്കി ചുരുക്കാനും വിദ്യാഭ്യാസ കലണ്ടർ പരിഷ്കരിക്കാൻ നിയോഗിച്ച അഞ്ചംഗ സമിതി നിർദ്ദേശിച്ചു. ശനിയാഴ്ച പ്രവൃത്തി ദിനമാക്കേണ്ടെന്നും വേണമെങ്കിൽ തുടർച്ചയായി 6 പ്രവൃത്തി ദിനം വരാത്ത വിധം മാസത്തിൽ ഒരു ശനിയാഴ്ച ക്ലാസ് നടത്താമെന്നുമാണ് സമിതിയുടെ നിർദ്ദേശം. ഓണം, ക്രിസ്മസ് വേളയിലും മാർച്ചിലുമായി ഇപ്പോൾ മൂന്ന് പരീക്ഷകളുണ്ട്. ഇതിനു പകരം ഒക്ടോബറിൽ അർദ്ധവാർഷിക പരീക്ഷയും മാർച്ചിൽ വാർഷിക പരീക്ഷയും മതിയെന്നാണ് ശുപാർശ. പഠന നിലവാരം ക്ലാസ് പരീക്ഷയിലൂടെ വിലയിരുത്താം. എൽപിയിലും യുപിയിലും ക്ലാസ് സമയം കൂട്ടേണ്ട. ഹൈസ്കൂളിൽ ഒരു ദിവസവും ഉറപ്പാക്കാം. സ്കൂൾ ഇടവേളകൾ 10 മിനിറ്റാക്കാം. ഹൈസ്കൂളിൽ നിർദ്ദേശപ്രകാരം SCERT നേതൃത്വത്തിൽ വിദഗ്ധ സമിതി രൂപവൽക്കരിച്ചത്. കാസർഗോഡ് കേന്ദ്ര സർവകലാശാല വിദ്യാഭ്യാസ വിഭാഗം മേധാവി പ്രൊഫ. ജ്യോതിഷിന്റെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സമിതി ചൊവ്വാഴ്ച മന്ത്രി വി ശിവൻകുട്ടിക്ക് റിപ്പോർട്ട് കൈമാറി. അടുത്ത അറിയിപ്പ്: രാജ്യത്ത് കർഷകർക്കായുള്ള ഏറ്റവും വലിയ സർക്കാർ പദ്ധതികളിൽ പ്രധാനമാണ് PM Kisan Samman Nidhi Yojana, അതായത് PM Kisan. നിലവിൽ രാജ്യത്ത് ഏകദേശം 10 കോടി കർഷകർ ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കളാണ്. ഇടനിലക്കാരുടെ ഇടപെടലില്ലാതെ രാജ്യത്തെ ഉടനീളമുള്ള എല്ലാ കർഷകരിലേക്കും ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ എത്തുന്ന തരത്തിലുള്ള ഡിജിറ്റൽ അടിസ്ഥാന സൗകര്യമാണ് ഈ പദ്ധതിയിലുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫെബ്രുവരി 24-ന് ഈ പദ്ധതിയുടെ 19-ാമത്തെ ഗഡു കർഷകരുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് കൈമാറി. ബീഹാറിലെ ബഹൽപൂരിൽ നടന്ന ചടങ്ങിൽ 9.80 കോടി കർഷകരുടെ അക്കൗണ്ടിലേക്ക് 22,000 കോടി രൂപ കൈമാറി. ഇതുവരെ 3.68 ലക്ഷം കോടി രൂപ കർഷകരുടെ അക്കൗണ്ടുകളിൽ എത്തി. നേരത്തെ 2024 ഒക്ടോബർ 5. അടുത്ത അറിയിപ്പ്: സംസ്ഥാനത്തെ എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകൾക്കും പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ പെർമിറ്റുള്ള മത്സ്യബന്ധന യാനങ്ങൾക്കും ഈ മാസം മുതൽ മണ്ണെണ്ണ വിതരണം ചെയ്യും. കേന്ദ്ര സർക്കാർ അനുവദിച്ച വിഹിതത്തിൽ നിന്നാണ് മണ്ണെണ്ണ വിതരണം ചെയ്യുന്നത്. 5676 കിലോ ലിറ്റർ മണ്ണെണ്ണയാണ് കേന്ദ്ര സർക്കാർ അനുവദിച്ചത്. ഇതിൽ 5088 കിലോ ലിറ്റർ മണ്ണെണ്ണ റേഷൻ കടകൾ വഴിയും ബാക്കിയുള്ളവ ജൂൺ മാസത്തിൽ മത്സ്യബന്ധന ബോട്ടുകൾക്കും നൽകും. ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള വിഹിതമാണ് ഈ മാസം ലഭിക്കുക. വൈദ്യുതീകരിക്കാത്ത വീടുകൾക്ക് 6 ലിറ്റർ മണ്ണെണ്ണ ലഭിക്കും. സംസ്ഥാനത്ത് മഞ്ഞ കാർഡ് ഉടമകൾക്ക് ഒരു വർഷമായും മറ്റു കാർഡ് ഉടമകൾക്ക് 2 വർഷമായും മണ്ണെണ്ണ വിതരണം ചെയ്തിരുന്നില്ല. നിലവിൽ മഞ്ഞ, പിങ്ക് കാർഡുകാർക്ക് മാത്രമാണ് മണ്ണെണ്ണ നൽകിയിരുന്നത്. കുറഞ്ഞ അളവിൽ എത്തിക്കുന്നത് നഷ്ടമാണെന്ന് ചൂണ്ടിക്കാട്ടി മിക്ക വിതരണക്കാരും പിന്മാറിയതിനാൽ ഈ വിഭാഗക്കാർക്ക് യഥാസമയം കിട്ടാറില്ല. നിലവിൽ ഒരു ക്വാർട്ടറിൽ, അതായത് 3 മാസം അനുവദിക്കുന്നത് 750 കിലോ ലിറ്ററാണ്. 14 സംസ്ഥാനങ്ങൾ മണ്ണെണ്ണ വിതരണം ഉപേക്ഷിക്കുകയും പടിപടിയായി മണ്ണെണ്ണ വിതരണം നിർത്തലാക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. അടുത്ത അറിയിപ്പ്. മെയ് മാസത്തിൽ 2 മാസത്തിലെ ക്ഷേമ പെൻഷൻ തുകയായ 3200 രൂപയുടെ വിതരണം ഉണ്ടാകുന്നതാണ്. കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവും മെയ് മാസത്തെ 1600-ഉം ചേർത്താണ് 3200 രൂപ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി നേരത്തെ അറിയിച്ചിരുന്നത്. മെയ് 15-ന് ശേഷമായിരിക്കും ഇതിന്റെ വിതരണം ഉണ്ടാവുക എന്ന് ധനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ചിരിക്കുന്ന പശ്ചാത്തലത്തിൽ വരുമാന രേഖയും മസ്റ്ററിംഗും ഒക്കെ പൂർത്തിയാക്കേണ്ട അവസരമാണ് എത്തിയിരിക്കുന്നത്. ജൂലൈ മാസത്തോടെ തന്നെ ചിലപ്പോൾ വാർഷിക മസ്റ്ററിംഗ് ആരംഭിക്കുവാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം ഈ സാമ്പത്തിക വർഷം മുതൽ പെൻഷൻ ഗുണഭോക്താക്കൾ വരുമാന രേഖയും ഹാജരാക്കേണ്ടതായി വരും. എന്നാൽ ഇതിന്റെ തീയതികളൊന്നും സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. അനർഹമായി നിരവധി പേർ പെൻഷൻ തുക വാങ്ങുന്ന പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലുള്ള നടപടികളൊക്കെ സർക്കാർ നടപ്പിലാക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.